ഹായ് ഫ്രണ്ട്സ്, വീണ്ടും ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ബാക്കി Red velvet ഉണ്ടാക്കി അതിൻ്റെ ബാക്കി Icing എങ്ങനെയെന്ന് കാണിക്കാൻ പോവുകയാണ്. അപ്പോൾ നമുക്ക് തുടങ്ങാം. അതിനായിട്ട് നമുക്ക് 1/4 കപ്പ് പഞ്ചസാര പൊടിച്ചിട്ട് ഇതുപോലെ ഷുഗർ സിറപ്പ് ഉണ്ടാക്കണം. പൊടിക്കാതെ ഷുഗർ സിറപ്പ് ഉണ്ടാക്കാം. കുറച്ച് വെള്ളത്തിൽ പഞ്ചസാര ഇട്ട് കൊടുത്ത് അതിനെ നന്നായിട്ട് തിളപ്പിച്ച് ഒന്ന് ഇതായി വരുന്നിടം വരെ വെച്ചിരിക്കുക. പഞ്ചസാരയെല്ലാം അലിയുന്നിടം വരെ വെച്ചിരിക്കുക. നല്ലപോലെ ആറിയിട്ട് വേണം എടുക്കാൻ. അതുപോലെ വിപ്പിംഗ് ക്രീം നമ്മൾ മൈദയൊക്കെ എടുത്ത അതേ അളവിൽ 1 കപ്പ് വിപ്പിംഗ് ക്രീം എടുക്കുക. മധുരമുള്ള വിപ്പിംഗ് ക്രീമാണെങ്കിൽ കുറച്ച് പഞ്ചസാര മതി. 1/4 കപ്പ് പഞ്ചസാര പൊടിച്ചതും കൂടി ചേർക്കുക. അപ്പോൾ എങ്ങനെയാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കിയാലോ. ഇതിൽ ക്രീം തേക്കുന്നത് വെച്ചാൽ നമ്മൾ ജസ്റ്റ് കേക്കിൻ്റെ ഇത് വെക്കുമ്പോൾ അത് മാറിപ്പോകാതിരിക്കാൻ വേണ്ടിയാണ് വെക്കുന്നത്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ലെയർ വെച്ച് കൊടുക്കാം. ഇതിലേക്ക് ഷുഗർ സിറപ്പ് ആഡ് ചെയ്ത് കൊടുക്കുക. ഒരു ബോട്ടിലിൽ എടുത്തിട്ട് അതിനകത്ത് ആ അടപ്പിൽ ഹോളിട്ടെടുക്കുകയാണെങ്കിൽ കുറേ കൂടി എളുപ്പമായിരിക്കും. എൻ്റെ കയ്യിലുണ്ടായിരുന്ന ബോട്ടിൽ പഴകിപ്പോയതുകൊണ്ട് ഞാനത് കളഞ്ഞു. അതുകൊണ്ട് ഞാൻ പിന്നെ പുതിയത് എടുത്തില്ല, ടൈം കിട്ടിയില്ല അതിന് വേണ്ടിയിട്ട്. നമ്മൾ കുറേശ്ശെ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക. ഓവറാവരുത്. ഓവറായി കഴിഞ്ഞാൽ കേക്ക് എത്ര ഒരു സുഖം വരില്ല. ഇതിലേക്ക് നമുക്ക് ക്രീം അപ്ലൈ ചെയ്ത് കൊടുക്കാം.
ഞാൻ വലിയ കേക്ക് എക്സ്പേർട്ടൊന്നും അല്ല, എന്നെക്കൊണ്ട് പറ്റുന്ന രീതിക്കാണ് ചെയ്യുന്നത്. ഇതിലേക്ക് കുറച്ച് ചോക്ലേറ്റിൻ്റെ ഇത് ചേർത്ത് കൊടുക്കുക. നമുക്കിപ്പം വേറെ ചോക്ലേറ്റ് ചിപ്സൊന്നും ചേർക്കാൻ വേണ്ടിയിട്ടില്ല, അതുകൊണ്ട് കുറച്ച് ചോക്ലേറ്റ് ഗനാഷെന്നോ അല്ലെങ്കിൽ വൈറ്റ് ചോക്ലേറ്റിൻ്റെ ഗനാഷെന്നോ അല്ലെങ്കിൽ കുറച്ച് കണ്ടൻസ് മിൽക്ക് ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താലും മതി. ഇനി നമുക്ക് അടുത്ത ലെയർ വെച്ച് കൊടുക്കാം. അതും ഇതുപോലെ തന്നെയാണ് പ്രോസസ്സിങ് എല്ലാം. വീണ്ടും നമ്മുടെ ആദ്യത്തെ സ്റ്റെപ്പ് ഷുഗർ സിറപ്പ് ആഡ് ചെയ്ത് കൊടുക്കുക.
ഇനി നമ്മുടെ ലാസ്റ്റ് ലെയർ വെച്ച് കൊടുക്കാം. 3 ലെയറായിട്ടാണ് കട്ട് ചെയ്തത്. അതിലും സെയിം മെത്തേഡ് തന്നെയാണ്, അതുകൊണ്ട് ഞാനിതവിടെ കാണിക്കുന്നില്ല. നമ്മൾ ഏറ്റവും ടോപ്പിൽ മാത്രം ചോക്ലേറ്റ് ഗനാഷ് ചേർക്കുന്നില്ല. ഇത് നമുക്കിനി ഒന്ന് ലെവലാക്കി എടുക്കാം. ഓ ഓ അപ്പോൾ നമ്മളിങ്ങനെ ആക്കിയെടുക്കുന്നതിന് ഐസിങ് ചെയ്ത് ക്രം കോട്ടിങ് ചെയ്യുക എന്ന് പറയും. അപ്പോൾ ഇങ്ങനെ ഒന്ന് ആക്കിയെടുത്തിട്ട് നമ്മൾ കുറച്ച് നേരം ഒന്ന് ഫ്രിഡ്ജിൽ വയ്ക്കുക. അപ്പോൾ ഒന്നുകൂടി ഒന്ന് സെറ്റായി വരും. അതിനുശേഷം നമുക്കൊന്നുകൂടി ഒന്ന് ക്രീം അപ്ലൈ ചെയ്ത് ഒന്ന് ലെവലാക്കി എടുക്കാവുന്നതാണ്. എന്നിട്ട് ഡിസൈനൊക്കെ കൊടുക്കുന്നവർക്ക് കൊടുക്കാം. അപ്പോൾ നമുക്കിത് കുറച്ച് നേരം ഒന്ന് ഫ്രിഡ്ജിൽ വെച്ചേക്കാം. ഇപ്പോഴും നമ്മുടെ കേക്ക് ഇവിടെ ഏതാണ്ട് ഒരു 2 മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ച് ഞാൻ എടുത്തിട്ടുണ്ട്. നമുക്ക് ബാക്കി ഐസിങ്ങും കൂടി നടത്താം. കുറച്ച് കേക്കിൻ്റെ പൊടി തന്നെ ഞാനിവിടെ പൊടിച്ച് വെച്ചിട്ടുണ്ട്. അത് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് ഇട്ട് കൊടുക്കാം.
ജസ്റ്റ് ഞാൻ ഇതിൻ്റെ സൈഡിലൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കി ചെയ്യാം കേട്ടോ. ജസ്റ്റ് ചെറുതായിട്ടൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ഈ ക്രീമിനകത്ത് എന്താ മാജിക് റെഡിൻ്റെ കളർ തന്നെ ചേർത്തിട്ട് ഈ നോസലിൻ്റെ പേരൊന്നും എനിക്കറിയില്ല. ഞാൻ എൻ്റെ കയ്യിലുള്ളൊരു നോസൽ വെച്ചിട്ടൊരു കുഞ്ഞ് ഫ്ലവർ കണക്ക് വെച്ച് കൊടുക്കുകയാണ്. പ്ലെയിൻ ഈ ഇവിടെ ചേർത്ത നോസൽ വെച്ച് തന്നെയാണ് ഞാൻ താഴെയും അതുപോലൊരു ഡിസൈൻ വരച്ചു കൊടുത്തേക്കുന്നത്. ഡിസൈനൊക്കെ എൻ്റെ ഇഷ്ടത്തിന് ചെയ്തേക്കുന്ന, പെർഫെക്റ്റ് ആയോന്നൊന്നും അറിയില്ല. നിങ്ങളുടെ അഭിപ്രായം വേണം അറിയാൻ എനിക്ക്. പക്ഷേ അപ്പം നമ്മുടെ ഇതെല്ലാം കഴിഞ്ഞിട്ട് ഇതിനകത്ത് ഈ റോസാപ്പൂ വയ്ക്കുന്ന കണക്കത്തെ ഞാൻ കാണിക്കാൻ പറ്റിയില്ല കേട്ടോ. അത് എനിക്കത്ര ഒരു ഇതില്ലാത്തതുകൊണ്ടാണ്, കോൺഫിഡൻസ് ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ കാണിക്കാഞ്ഞത്. ഇനി ഇതിനകത്ത് ചെറിയൊരു ഡെക്കറേഷൻ വെച്ച് കൊടുക്കാം നമുക്ക്, അത്രയേ ഉള്ളൂ. ലീഫ് വരയ്ക്കണമെന്നുണ്ടായിരുന്നു, പക്ഷെ അത് ഓർക്കാതെ ഞാൻ എല്ലാത്തിലും കൂടി റെഡ് കളറാക്കി കൊടുത്തു. അല്ലെങ്കിൽ ലീഫിനും കൂടി കുറച്ച് ക്രീം എടുക്കാമായിരുന്നു. അല്ലെങ്കിൽ ഇനി ഒന്നേന്ന് ക്രീം ഇനിയും വീണ്ടും ഇതാക്കണം.
അപ്പോൾ ഇതുപോലുള്ള മുത്തുകളൊക്കെ ഉണ്ടെങ്കിൽ, ഇത് ഷുഗർ ബോളാണ് കേട്ടോ, ഷുഗർ ബോൾസാണ്. ഇതുപോലുള്ള എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡെക്കറേറ്റ് ചെയ്തെടുക്കാം. ഞാനിപ്പം ജസ്റ്റ് ഇതുപോലൊന്ന് ഡെക്കറേറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ജസ്റ്റ് ഇതാ ഇവിടെ ഇങ്ങനെ ഓരോന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കേക്കിൻ്റെ ഇതെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. എങ്ങനെ ഉണ്ടെന്ന് നിങ്ങൾ അഭിപ്രായം പറയുക. അപ്പോൾ എന്താ വീഡിയോ ഞാൻ എപ്പോഴും എപ്പോഴെപ്പോഴെന്ന് പറയുന്നുണ്ട്, ആരും കളിയാക്കരുത് കേട്ടോ. അങ്ങനെ പറഞ്ഞതങ്ങ് ശീലമായിപ്പോൾ, ഇനി മാറ്റാൻ ശ്രമിക്കാം. വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻസ് ചെയ്യുക. എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പറയുക. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അപ്പോൾ ഇന്ന് മോൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പം എന്താ ഇതെല്ലാം വീണ്ടും അപ്പോഴും വന്നിട്ടുണ്ട്. ബർത്ത്ഡേ ആണ്, കേക്കൊക്കെ മുറിച്ച് ആഘോഷിക്കുക. ഓക്കെ, അപ്പോൾ എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? എൻ്റെ കണ്ണിൽ ഇത് അടിപൊളിയാണ്. നിങ്ങൾക്ക് എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ എന്തായാലും സപ്പോർട്ട് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവരാണ് ചാനൽ എന്താ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. അപ്പോൾ ഇടുന്ന വീഡിയോസൊക്കെ വരും. ഇത് എൻ്റെ കണ്ണിൽ സൂപ്പറാണ്. നിങ്ങളുടെ അഭിപ്രായം പറയുക. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ചേഞ്ച് ഉണ്ടെങ്കിൽ നമുക്ക് വരുത്താം. അപ്പോൾ ഓക്കെ.